നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഡൗൺ ബ്രിഡ്ജ് തിരൂർ യു.എ.ഇ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഥമ വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മുസഫ അൽ ഐൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ മറയൻ കോസ്റ്റ് അബുദാബി ജേതാക്കളായി. ഫൈനലിൽ ഫിഫ മുസഫയെ എതിരില്ലാതെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി മറയൻ കോസ്റ്റ് അബുദാബി ജേതാക്കളായി. എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സമാപന ചടങ്ങ് ഡൗൺ ബ്രിഡ്ജ് തിരൂർ പ്രസിഡന്റ് വി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ഡൗൺ ബ്രിഡ്ജ് യു.എ.ഇ പ്രസിഡന്റ് ടി.ഇ. ഷാഫി അധ്യക്ഷത വഹിച്ചു. ടീം തിരൂർ ജോയിന്റ് സെക്രട്ടറി ടി.സി. സുഹൈൽ, ബഷീർ കീഴടത്തിൽ, ടി.ഇ. ആഷിഫ്, ഡൗൺ ബ്രിഡ്ജ് തിരൂർ vice president V Jaleel, executive member Shihab, ഡൗൺ ബ്രിഡ്ജ് UAE member Shirab Poyilissery എന്നിവർ സംസാരിച്ചു. ഡൗൺ ബ്രിഡ്ജ് തിരൂർ ഭാരവാഹികളായ വി അഷ്റഫിനെയും വി ജലീലിനെയും ആദരിച്ചു. ഡൗൺ ബ്രിഡ്ജ് NRI general secretary K P. Mustafa സ്വാഗതവും ട്രഷറർ വി സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. ഡൗൺ ബ്രിഡ്ജ് യു.എ.ഇ കമ്മിറ്റി മെമ്പർമാർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.